മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
കുളത്തിൽ കുളിക്കുന്നതിനിടെ നഷ്ടപ്പെട്ട സ്വർണമാല കണ്ടെത്തി നൽകി തിരൂർ അഗ്നിരക്ഷാസേന. വളവന്നൂർ പഞ്ചായത്ത് കന്മനം പോത്തന്നൂർ സ്വദേശി ചിറക്കുഴിയിൽ അനീഷിന്റെ രണ്ടു പവനോളം വരുന്ന സ്വർണമാലയാണ് ആഴ്ചകൾക്ക് മുമ്പ് കുളത്തിൽ നഷ്ടപ്പെട്ടത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആഴ്ചകൾക്ക് മുമ്പ് കുളത്തിൽ നഷ്ടമായ സ്വർണമാല കണ്ടെത്താൻ പ്രാദേശിക മുങ്ങൽ വിദഗ്ധരും നാട്ടുകാരും ഒരുപാട് പ്രയത്നിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. ഒടുവിലാണ് തിരൂർ അഗ്നിരക്ഷാ സേനയുമായി ബന്ധപ്പെട്ടത്. സേനയിലെ scuba team senior fire and rescue officer V P ഗിരീഷിന്റെ നേതൃത്വത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ K K Naseer, K S Sharan Sundar, home guard Girish Kumar എന്നിവർ താഴെ പോത്തന്നൂർ പുത്തൻചിറക്കുളത്തിൽ സ്ക്യൂബ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തി. ഇരുപത് അടിയോളം താഴ്ചയിൽ പുല്ലുകൾക്കിടയിൽ കുടുങ്ങിക്കിടന്ന രീതിയിൽ കണ്ടെത്തിയ മാല ഉടമസ്ഥനെ ഏൽപ്പിക്കുകയായിരുന്നു. വെട്ടം ന്യൂസ്, തിരൂർ.